ആലുവയിൽ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. പുലർച്ചെ രണ്ട് മണിയോടെ ഇടിമിന്നലോടെയാണ് മഴ തുടങ്ങിയത്. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള റോഡിലും കടയിലും വെള്ളം കയറി. കമ്പനിപ്പടിയിൽ നിന്നും തുരപ്പ് ഭാഗത്തേക്ക് പോകുന്ന റോഡും വെള്ളത്തിലായി. അതേസമയം കനത്ത മഴയെ തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാന സർവീസ് വൈകുകയാണ്. പുലർച്ചെ നാല് മുപ്പതിന് ദുബായിലേക്ക് പുറപ്പെടേണ്ട വിമാനത്തിന് സർവീസ് നടത്താനായിട്ടില്ല. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, കനത്ത മഴ ജനജീവിതത്തെ അപ്പാടെ ബാധിച്ചിട്ടുണ്ടോ? വിമാന സർവീസുകളടക്കം വൈകുകയാണ്. നിലവിലെ അവസ്ഥയും എന്താണ്?
കെ പി, കനത്ത മഴ വലിയ തോതിൽ തന്നെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടിന് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആലുവ, കളമശ്ശേരി അടക്കമുള്ള മേഖലകളിലാണ് ഇത്തരത്തിൽ കനത്ത മഴ വെള്ളക്കെട്ടിന് കാരണമായിരിക്കുന്നത്. ഒപ്പം തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ വൈകുന്ന സാഹചര്യവുമുണ്ടായി. പുലർച്ചെ നാല് മുപ്പതിന് ദുബായിലേക്ക് പുറപ്പെടേണ്ട വിമാനത്തിൽ സർവീസ് നടത്താൻ കഴിഞ്ഞില്ല. ഒപ്പം മൂന്ന് മുപ്പതിന് ദുബായിൽ നിന്ന് എത്തിയ എമിറേറ്റ്സ് വിമാനം ബംഗളൂരുവിലേക്ക് തിരിച്ചുവിട്ട ശേഷമാണ് പിന്നീട് കൊച്ചിയിൽ ഇറക്കിയത്. നേരത്തെയും ഈ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ വിമാന സർവീസുകൾ റദ്ദാക്കുകയും വൈകുകയും എല്ലാം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം തന്നെയാണ് കനത്ത തുടർച്ചയായി പെയ്ത മഴ ഇപ്പോഴും ആലുവ മേഖലകളിൽ തുടരുന്നത്. ഇടിമിന്നലോടെയാണ് മഴ. പുലർച്ചെ രണ്ട് മണിക്കാണ് മഴ ആരംഭിച്ചത്. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള റോഡിലും കടയിലുമെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. കമ്പനിപ്പടിയിൽ നിന്ന് തുരപ്പ് ഭാഗത്തേക്ക് പോകുന്ന റോഡും വെള്ളത്തിലായി. എന്നാൽ ഒരു ആശ്വാസം എന്ന് പറയുന്നത് പെരിയാറിൽ ജലനിരപ്പ് അപകടകരമായ തോതിലേക്ക് നിലവിൽ ഉയർന്നിട്ടില്ല എന്നത് തന്നെയാണ്. മുമ്പ് കനത്ത മഴ പെയ്ത ഘട്ടങ്ങളിലെല്ലാം തന്നെ പെരിയാറിലെ ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നിരുന്നു. സ്വാഭാവികമായും ആ പ്രദേശങ്ങളിൽ താമസിക്കുന്ന, ഇരു കരകളിലും താമസിക്കുന്ന, പെരിയാറിന്റെ കരകളിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ മഴ കനത്ത് തന്നെ നിൽക്കുകയും ശക്തമായ മഴ ഈ മേഖലകളിലടക്കം പെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ പെരിയാറിലെ ജലനിരപ്പ് അടക്കം ഉയരാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളത്. മാത്രമല്ല കൊച്ചിയിൽ വെള്ളക്കെട്ട്, വലിയൊരു വെള്ളക്കെട്ട് സാധ്യതയിലേക്ക് തന്നെ പോകും. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത
ആ ജീഷ് പറഞ്ഞതുപോലെ തന്നെ ഈ കാലവർഷം കനക്കുമ്പോൾ സ്വാഭാവികമായും ഈ കൊച്ചി നഗരം വെള്ളത്തിലാവും. കാരണം അത് തന്നെയാണ് ഹൈക്കോടതി അടക്കം അതിരൂക്ഷമായി വിമർശനം നടത്തിയത്. കാരണം ഈ മഴ ഈ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുമ്പോഴാണോ അധികൃതർക്ക് ബോധം വരുന്നത് എന്നുള്ള ചോദ്യം പോലും ഹൈക്കോടതിയുടെ ഭാഗത്തിനും ഉണ്ടായിട്ടുണ്ട്. അതിനിമിഷ നിശിതമായ ഭാഷയിലാണ് സർക്കാർ സംവിധാനങ്ങളെയും നഗരസഭയെ അടക്കം വിമർശിച്ചത്. എന്നിട്ടും യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഈ ജലം ഒഴുകിപ്പോകാനുള്ള യാതൊരു വഴിയും ഒരുക്കിയിട്ടില്ല. വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം തന്നെ നിലവിൽ കാണാനും സാധിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിൽ അടക്കം നമുക്കതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഇടപെടലും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തൊരു പശ്ചാത്തലത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുരിതം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇനിയും ഇനിയും ആവർത്തിക്കുക, അല്ലേ?
വെള്ളക്കെട്ട് തുടങ്ങുന്നത്, അതായത് എല്ലാ വർഷവും സ്ഥിരമായി കൊച്ചിയുടെ പല പ്രദേശങ്ങളിലും സമീപ ഭാഗങ്ങളിലെല്ലാം തന്നെ വെള്ളക്കെട്ട് ഉണ്ടാകാറുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണങ്ങൾ കാര്യക്ഷമമായി നടത്താത്തത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വെള്ളക്കെട്ട് സാഹചര്യത്തിലേക്ക് പോകുന്നത്. കനാലുകൾ, കായകൾ എല്ലാം തന്നെ ശുചീകരിക്കുകയും നവീകരിക്കുകയും എല്ലാം ചെയ്തിരുന്നുവെങ്കിലും അത്തരം നവീകരണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പൂർത്തിയാവുകയും ചെയ്തിരുന്നെങ്കിൽ ഇതിന്റെ ചെറിയൊരു അംശം പോലും വെള്ളക്കെട്ടോ അല്ലെങ്കിൽ ഈ കനത്ത മഴയെ തുടർന്നുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ അഭിമുഖീകരിക്കില്ലായിരുന്നു ജില്ലയുടെ അല്ലെങ്കിൽ കൊച്ചി നഗരത്തിന്റെ തന്നെ പല ഭാഗങ്ങളിലും. എന്നാൽ കാനകൾ ശുചീകരിക്കുന്നതിൽ, കാന കനാലുകൾ വിപുലീകരിക്കുന്നതിൽ, വലുതാക്കുന്നതിൽ അടക്കം തന്നെ വലിയ ഒരു വീഴ്ച നഗരസഭ അധികൃതരുടെ ഭാഗത്തു നിന്നും ജില്ലാ ഭരണകൂടത്തിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതി അടക്കം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ജില്ലാ ഭരണകൂടം കഴിഞ്ഞ കുറെ വർഷങ്ങളായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ പദ്ധതികളെല്ലാം തന്നെ പാളിപ്പോകുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. പലയിടത്തും വെള്ളക്കെട്ട്, കഴിഞ്ഞ തവണത്തെ മഴയത്തും അതിന് മുൻ വർഷങ്ങളിലെ മഴയത്തും എല്ലാം തന്നെ വലിയ വെള്ളക്കെട്ടുണ്ടായി. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പല ഭാഗങ്ങളും മുങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന അന്ന് പോലും നഗരത്തിൽ ഇല്ലാത്ത അത്രയും വലിയ വെള്ളക്കെട്ടിലായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് സാക്ഷ്യം വഹിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും വലിയ വെള്ളക്കെട്ട് കൊച്ചി നഗരത്തിലുണ്ടായി. പലയിടത്തും വെള്ളം ഒഴുകിപ്പോകാൻ കാലതാമസമുണ്ടായി. ഇന്നലെയും കൊച്ചി കോർപ്പറേഷൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു പ്രതിഷേധങ്ങൾക്ക് തന്നെ വേദിയാവുകയും ചെയ്തിരുന്നു കൊച്ചി കോർപ്പറേഷൻ. അവിടെ പ്രതിപക്ഷം ഉയർത്തിയത് എന്ന് പറയുന്ന കാര്യമെന്ന് പറയുന്നത് എൽ ഡി എഫ് ഭരണത്തിലുള്ള കൊച്ചി കോർപ്പറേഷന്റെ വലിയ കെടുകാര്യസ്ഥതയും വീഴ്ചയുമാണ് സാഹചര്യങ്ങളെ ഇത്രത്തോളം വഷളാക്കിയത്. മഴക്കാല പൂർവ്വ ശുചീകരണ ജോലികൾ ചെയ്യുന്നതിലുണ്ടായ വീഴ്ച അത് ഏറ്റവും പ്രധാനം തന്നെയാണ്. മേയർക്കും ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായി എന്നതടക്കമാണ് അവർ ചൂണ്ടിക്കാണിച്ചത്. ഇന്നും കൊച്ചി കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് വലിയ പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാവുകയും ചെയ്യുന്നത്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം മഴ കനക്കുന്നത് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു എന്നതാണ് ഒരു ആശ്വാസം. തെളിഞ്ഞ കാലാവസ്ഥയിലേക്ക് തന്നെ നഗരത്തിൽ മാറിയിരിക്കുന്നു. എന്നാൽ മൺസൂൺ ആരംഭിക്കുന്നു, കാലവർഷം അത് ശക്തിയായി തന്നെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളെല്ലാം തന്നെ ഒരിക്കൽ കൂടി വെള്ളക്കെട്ടിലാവും. കാരണം പാതി വഴിയിൽ നിർത്തിയും നിലച്ചുമിരിക്കുകയാണ് കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹാര പ്രവർത്തനങ്ങളെല്ലാം തന്നെ, കാനകൾ, കനാലുകൾ നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ എന്നതുകൊണ്ടാണ് വെള്ളക്കെട്ട് സാധ്യത കൂടുതൽ ശക്തമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത പെട്ടെന്നുള്ള മഴ കൊണ്ട് മാത്രമുണ്ടായ പ്രശ്നമെന്ന് പറഞ്ഞ് അതിനെ ഏറ്റവും
നഗരമടക്കം വലിയ വെള്ളക്കെട്ടിലായിരിക്കുന്നു. ജനജീവിതം ദുസ്സഹമാണ്. അധികൃതരുടെ അനാസ്ഥയുടെ അനന്തരഫലം ദുരിതമായി ജനങ്ങൾ അനുഭവിക്കേണ്ട ഒരു അവസ്ഥയാണ്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.